ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. വീണ്ടും വൈശാഖ പുണ്യമാസത്തിൽ അല്ലെങ്കിൽ മാധവ മാസത്തിൽ ഒരു ഏകാദശി കൂടി വന്നെത്തി. വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലാം തീയതി മേടമാസം ഇരുപത്തിയൊന്നാം തീയതി വരുന്ന VaroodhiniEkhadashi. ആ ഏകാദശി വൈശാഖ മാസത്തിലായതുകൊണ്ട് എല്ലാ ഏകാദശിയെക്കാളിലും പുണ്യമേറും. അതുകൊണ്ട് തന്നെ എല്ലാ ഹരിപ്രിയർക്കും അത് എടുക്കാൻ സാധിക്കട്ടെ. ഒരാൾക്കെങ്കിലും പറഞ്ഞു കൊടുക്കുകയും കൂടി ചെയ്യുക. എല്ലാ ഏകാദശിക്കും ഒരു കഥയുണ്ട്. എല്ലാ ഏകാദശിയുടെയും കഥ ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇതിൻ്റെ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ നർമ്മദാ നദിയുടെ തീരത്ത് മന്ധാത എന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കാട്ടിലേക്ക് തപസ്സിനായിട്ട് പോയി. അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കരടി വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാലിൽ കടിച്ചു. ആ കാല് കടിച്ചിട്ട് അദ്ദേഹം തപസ് ചെയ്യുകയും അതുപോലെ ഭയങ്കര ദാനധർമ്മിഷ്ഠനും ഒക്കെ ആയിരുന്നതിനാൽ ആ കരടിയെ ഉപദ്രവിക്കുകയോ ഓടിച്ചു വിടുകയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കാല് ആ കരടി അങ്ങനെ കടിച്ചു തിന്നു. അത് കണ്ട് വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ഭഗവാൻ പറഞ്ഞു, തൻ്റെ കഴിഞ്ഞ ജന്മത്തിലൊക്കെ ചെയ്ത ആ പാപത്തിൻ്റെ ഫലമാണിത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം മുക്തി നേടുവാനായിട്ട് വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന VaroodhiniEkhadashi വിദ്യാമണ്ണം അനുഷ്ഠിക്കുക, അതും മധുരയിൽ പോയി എന്ന് പറഞ്ഞു. അദ്ദേഹം അപ്പോൾ തന്നെ അവിടെ നിന്ന് മധുരയ്ക്ക് പോയിട്ട് ആ മാസം വന്ന VaroodhiniEkhadashi വിദ്യാമണ്ണം പൂർണ്ണ ഉപവാസത്തോടുകൂടി അനുഷ്ഠിക്കുകയും പിന്നീടുള്ള എല്ലാ ഏകാദശികളിലും അദ്ദേഹത്തിൻ്റെ നാട്ടിലും അല്ലെങ്കിൽ വീട്ടിലും ഒക്കെ എല്ലാവരോടും പറഞ്ഞു കൊടുത്തിട്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുകയും ചെയ്ത് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ആ ശരീരം തിരിച്ചു കിട്ടുകയും അതുപോലെ സ്വർഗം ലഭിക്കുകയും അല്ലെങ്കിൽ വൈകുണ്ഠലോകം ലഭിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. അപ്പോൾ നമുക്കും അന്ന് സത്യയുഗത്തിലോ അല്ലെങ്കിൽ ത്രേതായുഗത്തിലോ ഒക്കെ നടന്ന കഥയാണെങ്കിലും ഇന്നീ കലിയുഗത്തിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് ഈ കഥകളൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഏകാദശി ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുകയും നമ്മളും വിദ്യാമണ്ണം അത് ആചരിക്കുകയും ചെയ്യുക. ഇപ്രാവശ്യത്തെ ഏകാദശിയിൽ ഭഗവാന്റെ വരാഹരൂപത്തിനാണ് പ്രത്യേകത. അതുകൊണ്ട് വരാഹരൂപത്തിൻ്റെ ഫോട്ടോ ഒന്നും ഇല്ല എങ്കിലും എല്ലാവർക്കും തന്നെ അറിയാം ഭഗവാന്റെ വരാഹരൂപം. ആ രൂപത്തെ ധ്യാനിക്കുകയും അതുപോലെ ഭഗവാന്റെ നാമങ്ങൾ അഖണ്ഡ നാമമായിട്ട് ഞാൻ എല്ലാ പോസ്റ്റിലും പറയുന്നത് പോലെ ഭഗവാന്റെ നാമങ്ങൾ അഖണ്ഡ നാമമായിട്ട് ജപിക്കുകയും ലക്ഷ്മി നാരായണായ നമഃ എന്ന് ജപിക്കുക. കൂടെ ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും. ഇപ്രാവശ്യത്തെ ഏകാ നമ്മളെല്ലാ ദിവസവും വിഷ്ണു വിഷ്ണു സഹസ്രനാമം ജപിക്കുമെങ്കിലും ഈ പ്രാവശ്യത്തെ ഏകാദശിയിൽ വിഷ്ണു സഹസ്രനാമം രാവിലെയും വൈകിട്ടും മുടങ്ങാതെ ജപിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നാരായണീയം, ഭഗവത്ഗീത അതൊന്നും അറിയില്ല എങ്കിൽ വിഷമിക്കണ്ട. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട മന്ത്രമായ അല്ലെങ്കിൽ ഭഗവാന്റെ തന്നെ രൂപമായ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്നും കലിയുഗ മന്ത്രമായ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രവും ഒക്കെ ജപിച്ചാലും മതി. മനസ്സിൻ്റെ ശുദ്ധി ആണ് ഏറ്റവും വലുത്. വൈശാഖ മാസത്തിൽ ദാനധർമ്മങ്ങളാണ് ഏറ്റവും പുണ്യം. കാരണം ഈ വൈശാഖ മാസം ഏറ്റവും സൂര്യൻ്റെ ചൂട് കൂടിയ മാസമാണ്. അതുകൊണ്ട് പക്ഷിമൃഗാദികൾക്കൊക്കെ ഒരിറ്റ് വെള്ളം കൊടുക്കുക. അതുപോലെ നമുക്ക് പണ്ടൊക്കെ മനുഷ്യർ വഴിയിൽ കൊടയും ചെരുപ്പും ഒക്കെ ദാനം ചെയ്യുന്ന മാസമായിരുന്നു. കാരണം അത്രയ്ക്കും ചൂട് സഹിക്കാൻ മേലാത്ത കാലമാണ്. പിന്നെ നമുക്ക് വെള്ളമില്ലാത്തവർക്ക് വെള്ളം ദാനം ചെയ്യുക, അതുപോലെ വിശക്കുന്ന വയറിന് അന്നം കൊടുക്കുക, ഇതൊക്കെയാണ് ദാനം. എന്തെങ്കിലും നമ്മുടെ മുമ്പിൽ കൈനീട്ടുന്നവരോട് ഇല്ല എന്ന് പറയാതെ എന്തെങ്കിലും ദാനം ചെയ്യുക. ഹരേ കൃഷ്ണ. ഈ പ്രാവശ്യത്തെ ഏകാദശിയിൽ പ്രത്യേകിച്ച് ഭഗവാന് മഞ്ഞ വസ്ത്രങ്ങൾ ഉടുപ്പിക്കുകയും അതുപോലെ മഞ്ഞപ്പൂക്കൾ പറിച്ച് പൂജ ചെയ്യുകയും അതുപോലെ മഞ്ഞ പഴങ്ങൾ എന്തെങ്കിലും വാഴപ്പഴം അങ്ങനെയൊക്കെയുള്ള മഞ്ഞ കളറുള്ള പഴങ്ങൾ നൽകുകയും അതുപോലെ മഞ്ഞ നിവേദ്യം, ഇപ്പം കേസരി അങ്ങനെയൊക്കെയുള്ള മഞ്ഞ നിവേദ്യങ്ങൾ അല്ലെങ്കിൽ ലഡു മഞ്ഞ കളറുള്ള അങ്ങനെയൊക്കെ നൽകുകയും ചെയ്യുന്നത് നല്ലതാണെന്ന് നമ്മുടെ പുരാണങ്ങൾ പറയുന്നു. ഏകാദശി വ്രതം എല്ലാവർക്കും തന്നെ അറിയാം. അറിയത്തില്ലാത്തവർക്കായി വീണ്ടും ഒന്നും കൂടെ പറയുകയാണ്. ഏകാദശി എന്നാൽ ദശമി, ഏകാദശി, ദ്വാദശി അങ്ങനെ മൂന്ന് ദിനങ്ങളിലായിട്ടാണ് വ്രതം വരുന്നത്. ദശമി നാളിൽ ഒരിക്കലൂണ്, അതായത് നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമെങ്കിൽ അതിൽ ഒരു നേരം അരിയാഹാരം, രണ്ട് നേരം മറ്റെന്തെങ്കിലും ധാന്യങ്ങളോ ഇല്ലെങ്കിൽ പഴങ്ങളോ ഒക്കെ കഴിക്കാം മിതമായിട്ട്. ഏകാദശി നാളിൽ സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഉണർന്ന് നമ്മുടെ പൂജാമുറിയിലോ എവിടെയാണോ വിളക്ക് വെക്കുന്നത് അവിടെ വിളക്ക് വെച്ച് ഒരു നെയ്വിളക്ക് പ്രത്യേകം കത്തിക്കുക. നെയ്വിളക്ക് വെച്ച് ഭഗവാന് നിവേദ്യവും വെച്ച് അടുത്ത് തൊട്ടടുത്ത് വിഷ്ണു ക്ഷേത്രമോ കൃഷ്ണക്ഷേത്രമോ ഉണ്ടെങ്കിൽ പോയി പിന്നീട് നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തി, അല്ലെങ്കിൽ പോയില്ല എങ്കിലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിൽ വന്നോ പൂജാമുറിയിലിരുന്ന് കുറേ നേരം നാമം ജപിക്കാനായിട്ട് ശ്രമിക്കുക. ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ പോകുന്ന വഴിയിലും ഈ നിൽക്കുന്നിടത്തും ഇരിക്കുന്നിടത്തും ഒക്കെ മനസ്സിൽ നാമം ജപിക്കുക. മറ്റുള്ള ചിന്തകൾക്കിട കൊടുക്കാതെ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ നാമം ജപിച്ചുകൊണ്ട് ഏകാദശി നാളിൽ പൂർണ്ണ ഉപവാസം എടുക്കാം. പിന്നെ അവരവരുടെ ആരോഗ്യം മോശമാണ് എങ്കിൽ വെള്ളം മാത്രം കുടിക്കാം, പാലും പഴങ്ങളും കഴിക്കാം. ഇനി അതും പറ്റില്ല, കുറച്ചേറെ ഗുളികകളൊക്കെ കഴിക്കാനുണ്ട് എങ്കിൽ എന്തെങ്കിലും മറ്റുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒക്കെ മിതമായിട്ട് കഴിച്ചുകൊണ്ടും ഏകാദശി എടുക്കാം. നമുക്ക് ധാന്യങ്ങളാണ് ഉപേക്ഷിക്കേണ്ടത്. ഹരേ കൃഷ്ണ. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാന സമയം എന്ന് പറയുന്നതാണ് ഹരിവാസര സമയം. ആ ഹരിവാസര സമയത്ത് ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഈ പ്രാവശ്യം ഹരിവാസര സമയം വന്നിട്ട് മെയ് നാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്തി എട്ട് മുതൽ രാത്രി രണ്ട് മുപ്പത്തി എട്ട് വരെയാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിലും നമ്മൾ കുറച്ചു നേരം കൂടി ഉറങ്ങാതെ ഇരുന്ന്, ഏകാദശിയിൽ ഉറങ്ങരുത് എന്ന് പറയാറുണ്ട്. പക്ഷേ ഉറങ്ങി ഉറങ്ങാതെ എടുക്കണം എന്നൊന്നുമില്ല, ഉറങ്ങാതെയും ഇരുന്ന് നാമം ജപിക്കുന്നവരുണ്ട്. അങ്ങനെ നമുക്ക് ഈ പ്രാവശ്യം ഹരിവാസര സമയം രണ്ട് മുപ്പത്തി എട്ട് വരുന്ന കാരണം കുറച്ച് നേരം കൂടി ഒരു രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ വരെയൊക്കെ ഇരുന്ന് നാമമൊക്കെ ജപിച്ചിട്ട് കിടന്നുറങ്ങി പിറ്റേ ദിവസം ദ്വാദശിയുടെ അന്ന് പാരണ വീടുന്ന സമയത്ത് കുളിച്ച് ശുദ്ധമായി വന്ന് നിലവിളക്ക് വീണ്ടും കൊളുത്തി നമുക്ക് ഭഗവാന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ച് നമ്മുടെ ഒരു ഗ്ലാസ്സിൽ ഇത്തിരി നമ്മൾ അരിയാഹാരം ഉപേക്ഷിച്ചാണല്ലോ ഏകാദശി വ്രതം എടുത്തത്. അതുകൊണ്ട് ഒരു ഗ്ലാസ്സിൽ ഇത്തിരി അരിയോ മലരോ അല്ലെങ്കിൽ തുളസിയിലയോ ഒക്കെ ഇട്ട് വെള്ളമിട്ട് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് നമുക്ക് പാരണ വീട്ടാം. അതെടുത്ത് കുടിച്ചുകൊണ്ട് അഞ്ച് മുപ്പത്തിയേഴ് മുതൽ എട്ട് പതിനേഴ് വരെയാണ് ഈ പ്രാവശ്യത്തെ പാരണ സമയം നമ്മുടെ ഈ കേരളത്തിൽ. പൊക്ഷ്യോഗം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ ഞാനിതാ ഈ ഏകാദശി അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു, പാരണ വീട്ടുന്നു, ഞാനിതാ അങ്ങയിൽ ശരണം പ്രാപിക്കുന്നു, ഇനിയും അടുത്ത ഏകാദശിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഭഗവാന് സമർപ്പിക്കാം.
എല്ലാവർക്കും ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. ഏകാദശി വ്രതത്തോളം വേറൊരു പുണ്യവ്രതം ഇല്ല. ഒരുപാട് വ്രതങ്ങളുണ്ട്. ഇനി ഏകാദശി കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ പ്രദോഷ വ്രതം വരുന്നുണ്ട്, അതും ആചരിക്കുന്നവരുമുണ്ട്. പക്ഷേ നമ്മുടെ വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യം ഏകാദശിയാണ്. മാസങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യമായ മാസമാണ് വൈശാഖ മാസം എന്നറിയപ്പെടുന്ന മാധവ മാസം. അതുകൊണ്ട് ഈ ഏകാദശി എല്ലാവർക്കും എടുക്കാൻ സാധിക്കട്ടെ. ഭഗവാൻ മാധവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരേ മാധവ ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ രാധേ.